ഇനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് അകത്തൊക്കെ കയറി ക്ലീൻ ചെയ്യാം.
തന്നെയായിരുന്നു. പക്ഷേ തിയേറ്ററിൽ ഭയങ്കര എന്താ പറയാ, ആസ്വദിച്ച് എല്ലാവരും കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഓടി വന്നത്. പക്ഷെ കുറച്ച് ലേറ്റ് ആയി.
പക്ഷെ ഇറങ്ങിയിടത്തെല്ലാം നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായമാണ്.
അത് അതാണ് അതാണ്
അത് നേരിട്ട് കാണാൻ വേണ്ടി വന്നതാ, കുറച്ച് ലേറ്റ് ആയി പോയി.
നേരിട്ട് നിങ്ങൾ പറയുന്നതിനേക്കാൾ ഇത് നാട്ടുകാർ പറയണ്ടേ? അല്ല, ഈ പറയുന്നത് കറക്റ്റ് തന്നെ. ഞാൻ ഞാനൊരു കുറ്റം പറയുന്നില്ല.
അല്ല, നമ്മള് തിയേറ്ററിൽ നല്ല റെസ്പോൺസ് കിട്ടുന്ന അറിയുമ്പോഴാണല്ലോ നമ്മളത് നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഒരു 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 സെൽഫ് സുഖം, അത് ആസ്വദിക്കാനാണ് പോകുന്നത്.
ഇനി എന്റെ നാട്ടിലേക്കാ പോണത്. അവിടെ ഹൗസ്ഫുള്ളാ, ഫ്രണ്ട് റോ മാത്രം ഫ്രീ ഉള്ളൂ.
ഏത്
അതിലും അതിൽ അവിടെ നമ്മള്
പ്രേക്ഷകരെ നേരിട്ട് കാണാത്ത വിഷമമുണ്ടോ?
ഏ
നമ്മൾക്ക് ഇരിക്കാൻ വേണ്ടി.
പ്രേക്ഷകരെ നേരിട്ട് കാണാത്ത വിഷമമുണ്ടോ?
ഇന്നിപ്പോ ഉണ്ട്, സത്യമായിട്ടുണ്ട്. കാര്യം എന്താണെന്നറിയോ, നമ്മള് എന്താ പറയുക, തിയേറ്ററിൽ ചെന്ന് ഒരു നല്ല സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ഉള്ള അവരുടെ സ്നേഹം നമുക്ക് ബ്രോ കൊള്ളാം, ആ കൊള്ളാലോ എന്ന് അവർ നേരിട്ട് പറയുമ്പോൾ, ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കമന്റ്സ് ഒക്കെ അയക്കുമ്പോൾ നേരിട്ട് ആ എക്സ്പ്രഷൻ നമ്മൾ കാണുമല്ലേ. അപ്പം ഫേക്കായിട്ടാണോ പറയുന്നത്, ജെന്യൂൻ ആയിട്ടാണോ പറയുന്നത്, ഒരാളുടെ മുഖം നോക്കി ഏതാണ്ടൊക്കെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെ കാണുമ്പോൾ ഒരു സുഖം. അതിനാണ് പിന്നെയും പിന്നെ ഈ തിയേറ്ററിൽ പോകുന്നത്. പിന്നെ അങ്ങനെ പോകുന്ന വീഡിയോസ് ഓഫ് കോഴ്സ് ആ വീഡിയോസ് റീച്ച് ആകുമ്പോൾ കുറെ കൂടെ പ്രേക്ഷകർ ചിലപ്പോൾ ഇപ്പോഴും sahasam ഇറങ്ങിയത് അറിയാത്തവരുണ്ടായിരിക്കും. അപ്പൊ അറിയാത്തവരിലേക്ക് എത്തട്ടെ, കണ്ടവരുടെ പിന്നെ റിവ്യൂ കാണാത്തവരിലേക്ക് എത്തട്ടെ. എന്നാ അതായത് ഓട് തന്നെ. എന്താ സങ്കടം എന്നാ പിന്നെ പോലെ thank you കേട്ടോ.
പോലെ Thank you എല്ലാവർക്കും വീണ്ടും thank you thank you thank you thank you thank you.
അതിനിപ്പോ നിങ്ങൾ അങ്ങനെയൊക്കെ പറയും.
കേസിന് വേണ്ടി വെയിറ്റ് ചെയ്യാന്നാണ് ramzan പറഞ്ഞത്.
അടുത്ത ആളോട് ചോദിച്ചു നോക്കിയപ്പോ ആരുടെ ലേറ്റ് ആയെന്നുള്ള, അപ്പൊ വേറെ പേര് കിട്ടും.
ഗൗരിയുടെ
പരസ്പരം ഗൗരി പറഞ്ഞ പോലെ ലേറ്റ് ആയത് വേറെ വഴിക്ക് വരാൻ നിൽക്കണ്ടായിരുന്നു. അടുത്ത സ്ഥലം, അടുത്ത തിയേറ്ററിൽ.
ഓക്കെ.
എന്തേ
നമ്മൾ ഇതിനു മുമ്പ് എവിടെ കണ്ടിട്ടുള്ളത്?
ഇന്നലെ തിയേറ്ററിലാണ്, ഇവിടെ എസ് എച്ചിലുണ്ടായിരുന്നു.
ഓട്ടെ, നിങ്ങൾ പറവക്ക് വരുന്നുണ്ടാ?
ചിലപ്പോൾ.